ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. പല തരത്തിലുള്ള ഓന്തുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ദേ ഇതുപോലത്തെ ഒരു മല ഓന്തിനെ നമ്മുടെ ജീവിതത്തിൽ കണ്ടു കാണത്തില്ല. കാരണം ഇരിക്കുന്ന ഇരിപ്പിന് ഇങ്ങനെ സ്വഭാവം മാറുന്നവനെ പച്ച മലയാളത്തിൽ നമ്മൾ വേറെ പല വാക്കുകളിട്ടാണ് ഉപയോഗിക്കുന്നത്. അത് നമ്മുടെ മാന്യത ഉള്ളത് കൊണ്ട് നമ്മൾ ആ വാക്കുകൾ ഉപയോഗിക്കുന്നില്ല. അത് നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് പൂരിപ്പിക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് ഈ നിറം മാറുന്ന ഈ ഓന്തിനെ കുറിച്ചിട്ടുള്ള കുറച്ച് വീഡിയോകൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ നിന്ന് കാണിക്കാം. പല സമയത്തും പല വിഭാഗക്കാരോട് നിൽക്കുന്ന സമയത്ത് അവരെ സൂചിപ്പിക്കുകയും അവരുടെ മറ്റേ കാലുമൊട്ട് മറ്റിടം വരെ നക്കുന്ന ആ ഒരു പ്രകൃതം കാണിച്ചിട്ടുള്ള ഒരു മരയോന്ത്. ഈ ഓന്തിനെയൊക്കെ നമ്മൾ പറയുകയാണെന്നുണ്ടല്ലോ, ഒരു പക്ഷേ ചിലപ്പോൾ ഈ ഓന്തൊക്കെ തിരിഞ്ഞ് നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കളയും. കാരണം അവർക്ക് പോലും ഇഷ്ടമല്ല. കാണ്ടാമൃഗത്തിൻ്റെ തോലിനെക്കാട്ടിലും കഷ്ടമായിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടുത്തെ മൃഗങ്ങളുടെ ബുദ്ധി പോലും ചില സമയങ്ങളിൽ കാണിക്കാത്ത ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിന് വേണ്ടി ഇപ്പോൾ, കാരണം ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി, ജനവുമില്ല പക്ഷവുമില്ല കക്ഷവുമില്ല, അവസാനം ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോഴത്തേക്ക് ഇപ്പം ചാണകത്തിന്റെ ഭാഗമായി മാറിയിട്ടുള്ള ഈ തലക്ക് ബോധമില്ലാത്ത ഈ വെളിവ് കെട്ടവൻ കുറെ കാലമായിട്ടിരുന്നുകൊണ്ട് ഇങ്ങനെ ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ചില വീഡിയോകൾ ഞാൻ നിങ്ങളെ കാണിക്കാം എന്ന് പറഞ്ഞത്, ഈ പൂഞ്ഞാറിൽ പല പ്രാവശ്യവും ആ പ്രദേശത്ത് നിന്ന് ജയിച്ചിട്ടുള്ളത് അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ വോട്ട് കൊണ്ടാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം അല്ലേ. ഇപ്പൊ പി എഫ് ഐ എന്ന് പറയുന്ന ഒരു സംഘടന അന്ന് ഈ പറയുന്ന ആളുടെ ചങ്കായിരുന്നു. ചങ്കെന്ന് പറഞ്ഞാൽ പോരാ, ഇദ്ദേഹത്തിന്റെ എടവും വലവും നിന്ന് പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. ഈ മറ്റേ ജോസഫിന്റെ കൈവെട്ടിയ സമയത്ത് പുള്ളി പറഞ്ഞിട്ടുള്ളൊരു വളരെ പ്രസക്തമായിട്ടൊരു ഡയലോഗുണ്ട്, അവന്റെ തലയായിരുന്നു വെട്ടേണ്ടത്, അതായത് കൈയല്ല അവന്റെ തല അങ്ങ് വെട്ടിക്കളയേണ്ടതായിരുന്നു എന്നാണ് ഈ മഹാവീരൻ അന്ന് പറഞ്ഞത്. അന്നൊന്നും ഇവിടുത്തെ സംഘപരിവാറോ അല്ലെങ്കിൽ മറ്റ് ഇതര പാർട്ടിക്കാരോ ഒന്നും ഒരക്ഷരം പോലും വേണ്ടിയിട്ടില്ല. പക്ഷെ ഇന്ന് ഇവൻ ഈ ചാണകത്തിന്റെ ഭാഗമായി മാറിയപ്പോഴത്തേക്ക് ഇവൻ പറയുന്ന തെമ്മാടിത്തരങ്ങൾക്കൊക്കെ കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു നിയമ സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. ഇത്രയും വളരെ ഗുരുതരമായിട്ടുള്ള എത്രയെത്ര ആരോപണങ്ങൾ നടത്തിയിട്ടുള്ള ഈ ഒരു എന്താ പറയുക വിഡ്ഢി, ഈ വിഡ്ഢി ഇപ്പൊ ഈ നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കലാപാഹ്വാനങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി അതിൻ്റെ ഇടയിൽ നിന്ന് ചോര കുടിക്കുന്ന ഒരു ഡ്രാക്കുളയുടെ വേഷം കെട്ടി നിൽക്കുന്ന ഈ വൃത്തികെട്ട എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് കുറെ കാലമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസവും പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ടതാണ് അല്ലേ. എന്തായാലും നമുക്ക് ഈ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ ഇങ്ങനെ പല പ്രാവശ്യങ്ങളിലായിട്ട് പറഞ്ഞു വന്നിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ പ്രബോധനങ്ങൾ അതേപടി അംഗീകരിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ ജീവിതചര്യ മാറ്റം വരുത്തിക്കൊണ്ട് യഥാർത്ഥ ഇസ്ലാമായി ജീവിക്കുന്നവനാണ് മക്കയിലൊക്കെ ചുമ്മാ കയറി ചെല്ലുന്നത്. മനസ്സിലായോ? ഞാൻ ഇസ്ലാം മതവിശ്വാസത്തെ പറ്റി പറയുമ്പോൾ വർഗീയത പറയുകയല്ല, തെറ്റിദ്ധരിക്കരുത്. ഒരു മനുഷ്യൻ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് അല്ലാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുർആൻ.
അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി. അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല, ആ ഭക്ഷണം ഹറാമാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല.
കാരണം ഇത് തന്നെയാണ് നമുക്കും അറിയാത്തത്, എങ്ങനെ വർഗീയവാദികളാകും. കാരണം അണ്ണൻ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ വലിയ പ്രശ്നമാണ്, അതായത് അവരുള്ളത് കൊണ്ട് ഇവിടുത്തെ മറ്റു മതസ്ഥർക്ക് ഇവിടെ ജീവിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് കഴിഞ്ഞ ആഴ്ച അണ്ണൻ പറഞ്ഞത്. ഇനി അണ്ണൻ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്, അതുകൂടെ ഒന്ന് കേട്ടോ.
ഇന്ന് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഭൂ ഉടമയെന്ന് പറയുന്നത് നമ്മുടെ ആരാ? അല്ല അല്ല, ഒന്നാമതുള്ളത് റെയിൽവേ ആണ്. അതെ, രണ്ടാം സ്ഥാനം പട്ടാളത്തിനാണ്, മൂന്നാം സ്ഥാനം വഖഫിന്. എങ്ങനെയാണ് വഖഫിന് മൂന്നാം സ്ഥാനം വന്നത്? അത് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന പലർക്കും മുഖം ചുളിയും. മൂന്നാം സ്ഥാനത്ത് വഖഫ് വരാൻ കാരണം ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യം പ്രാപിച്ചു കഴിഞ്ഞ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇന്ത്യയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഓടിപ്പോയ ജനങ്ങളുടെ സ്ഥലം മുഴുവൻ ഇന്ത്യ ഗവൺമെന്റേതായിരുന്നു. അതായത് വല്യപ്പൻ മുസ്ലിമായിട്ടുള്ള ജവഹർലാൽ നെഹ്റു, പച്ചയ്ക്ക് പറയുക കേട്ടോ നിങ്ങൾ, നെഹ്റുവിന് വല്യപ്പൻ മുസ്ലിം മുസൽമാനാണ്. അത് പറയുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്. നെഹ്റു മുസൽമാനാന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സംശയം ഉണ്ടെന്നുള്ള വേറെ കാര്യം. ആ ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യയിൽ നിന്ന് സർക്കാരിന്റെ കയ്യിലിരുന്ന ഭൂമി മുഴുവനും കൂടി വഖഫിന് വിട്ടുകൊടുത്തത്, അറിയാമോ? അതോടുകൂടി ആ വഖഫ് മുതലാളിയായത്.
ഇങ്ങനൊക്കെ തെണ്ടിത്തരം പറയുന്ന ഇയാളെ നമ്മൾ എന്താണ് പറയേണ്ടത്? നെഹ്റുവിന്റെ അച്ഛൻ മുസ്ലിം ആയിരുന്നു, അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഭൂമി മുഴുവൻ വഖഫിന് വിട്ടുകൊടുത്തത്, അതുകൊണ്ടാണ് ഇത്രയും ഭൂമികൾ വഖഫിന്റെ കയ്യിൽ വന്നതെന്നാണ് ഈ വിഡ്ഢി പറഞ്ഞത്. എണ്ണൂറ് വർഷം ഈ രാജ്യം ഭരിച്ചത് മുഗൾ ചക്രവർത്തിമാരാണ് എന്നുള്ള സത്യം നമുക്കറിയാം അല്ലേ? അന്ന് അവർ ഈ രാജ്യം ഭരിച്ചപ്പോഴത്തേക്ക് രാജ്യത്ത് നിന്നൊന്നും കടത്തിക്കൊണ്ട് പോയിട്ടില്ല. പക്ഷേ കുറഞ്ഞൊരു അമ്പത് കൊല്ലം ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിച്ചപ്പോഴത്തേക്ക് അവരിവിടുന്ന് കടത്തിക്കൊണ്ട് പോയതിനൊന്നും കയ്യും കണക്കുമില്ല. അതിന്റെ അനുയായിയാണ് വന്നിരുന്നോണ്ട് പറയുന്നത്. ഒരു സമയത്ത് ഇസ്ലാം നല്ലതാണെന്ന് പറയും, വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ഇസ്ലാം മോശമാണെന്ന് പറയും. ഇതാണ് ഈ തെണ്ടിത്തരം എന്ന് നമ്മൾ പറയുന്നത്. ഇവരെയൊക്കെ നമ്മൾ ആ ഭാഷയിൽ പറയാൻ പാടുള്ളൂ. ഇനിയിപ്പം വളരെ പ്രസക്തമായിട്ടുള്ള ഒരു വീഡിയോ കൂടെ കണ്ടു.
ആ ഞാൻ പറയുന്നു, ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്നത് മുസൽമാനാണ്.
വലിയ തെറ്റുകാരനാണ് നെഹ്റു എന്ന് പറയുന്ന രീതിയിൽ.
പക്ഷെ കടുത്തിക്ക് പറയാം, എന്നാ കുഴപ്പം? മുസൽമാനാണ്. അങ്ങേരെ മോ അങ്ങനെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നല്ലോ, മോത്തിലാലിൻ്റെ വാപ്പ മുസ്ലിമാണെന്ന് പറയുന്നല്ലോ. ഇങ്ങനെ ഓ ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് കളിപ്പിൽ വെച്ച് മനുഷ്യനടക്കാം. പുള്ളി പെരയ്ക്കകത്തല്ലേ നോ പെരയ്ക്കകത്ത് അഞ്ചു പേര് നിൽക്കരിക്കുക, മനസ്സിലായോ? പുള്ളി എന്നിട്ട് ദൈവവിശ്വാസം ഇല്ലെന്ന് പറഞ്ഞ് നടക്കുക. പുള്ളി മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും സമ്മതിക്കുന്നല്ലോ. അങ്ങനെ മുസ്ലിം അല്ലേ അപ്പം നെഹ്റു? പിന്നെ നെഹ്റു അല്ലെന്ന് പറയാം. അല്ല, ആ
നെഹ്റു മുസ്ലിം ആണെന്നുള്ള രേഖകളിലൊന്നുമില്ല.
ഇല്ല, മത്തായി മത്തായിയുടെ പുസ്തകം ഒന്ന് വായിക്കും, അപ്പം മനസ്സിലാവും. മനസ്സിലായേ? എം എ മത്തായി എഴുതിയിട്ടുണ്ട്, അത് വായിച്ചു.
കേട്ടല്ലോ, ആദ്യത്തെ വീഡിയോയിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് നെഹ്റുവിൻ്റെ അച്ഛൻ മുസ്ലിമായിരുന്നു, നെഹ്റു മുസ്ലിം ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ അപ്പോൾ അത് ഇപ്പം സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇപ്പൊ പറയുന്നത് നെഹ്റു മുസ്ലിമായിരുന്നു, വീട്ടിൽ നമസ്കരിക്കുമായിരുന്നു. പിന്നെ ആദ്യം നിങ്ങൾ കേട്ട വീഡിയോയിൽ അതിനകത്ത് പറയുന്നത് നിങ്ങളുടെ ചുറ്റുപാട് നാൽപ്പത് വീടുകളിൽ പിന്നെ ജാതി മതം നോക്കാതെ ആഹാരം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അവൻ മുസ്ലിമിന്റെ വീട്ടിൽ വെക്കുന്ന ആഹാരം അവൻ കഴിച്ചാൽ അത് ഹറാമാണ് എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഇങ്ങനെ നാഴികക്ക് നാൽപ്പത് വട്ടം ഇതുപോലെ മറ്റേ തേർഡ് റേറ്റ്, അതായത് നമ്മുടെ ഈ റെഡ് സ്ട്രീറ്റിൽ പോലും കാണത്തില്ല ഇത്രയും കടകെട്ട സാധനങ്ങൾ. അപ്പൊ ഇങ്ങനെ അസംബന്ധവും തലക്ക് വെളിവില്ലാതെയും ബോധമില്ലാതെയും എന്തൊക്കെ അടിച്ച് കയറ്റിയിട്ടൊക്കെയാണ് ഈ കോണകം വന്നിരുന്നോണ്ട് ഇങ്ങനെ കൊണകൊണ അടിക്കുന്നത്. കാരണം മറ്റവൻ്റെയൊക്കെ ആസനം നക്കി ജീവിക്കുന്ന വൃത്തികെട്ടവനാണല്ലോ അവൻ. അപ്പൊ ഇവനും ഇവന്റെ കുടുംബവും ഇവന്റെ മക്കളും അല്ലെങ്കിൽ ഇവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവൻ രംഗത്ത് വരുന്നത്. സത്യം ഈ വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസമായി, അതായത് നെഹ്റുവിനെ കുറിച്ചിട്ട് പരാമർശിക്കുന്ന വീഡിയോ വന്നിട്ട് കുറച്ച് ദിവസമായി. അതിനകത്ത് വളരെ ഗുരുതരമായ ഒരു ആരോപണം ഈ ഊള നടത്തിയിരുന്നു. അതായത് ഇവിടുത്തെ മുസ്ലിങ്ങളുള്ളിടത്തോളം കാലം മറ്റുള്ളവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന തരത്തിൽ ഒരു പരാമർശം, അതിനെതിരെ കോടതി കേസെടുത്തെന്ന് പറഞ്ഞു. പക്ഷേ ഏത് കോൺഗ്രസ്സുകാരനുണ്ട് ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഒന്ന് പ്രതികരിക്കാൻ? കാരണം ഈ വാ ഈ വൃത്തികെട്ട വെളിവില്ലാത്തവന്റെ വാക്കിന് പ്രതികരിക്കണ്ട എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റിയെന്ന് വേണം പറയാം. കാരണം ബോധപൂർവം തന്നെയാണ് ഇവൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചിട്ട് വാലാട്ടുന്ന വെറും വാലാട്ടി പട്ടി. അതായത് ഈ തെരുവുകളിൽ കിടന്ന് കുരയ്ക്കുന്ന വേട്ട നായ്ക്ക് ഇതിനെക്കാട്ടിലും കുറച്ച് അന്തസ്സുണ്ടാകും. അതുപോലും ഇല്ലാത്ത ഈ വൃത്തികെട്ടവന്റെ ഈ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ കണ്ട എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.